നമസ്കാരം, S4 വിസ്മയത്തിലേക്ക് സ്വാഗതം. 4 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്ന കേസിൽ ഞെട്ടിപ്പിക്കുന്നതും ഹൃദയഭേദകവുമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മരണപ്പെട്ട പെൺകുട്ടി ക്രൂരമായ പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ആന്തരിക അവയവങ്ങളിൽ ഗുരുതരമായ പരുക്ക് സംഭവിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച് പുത്തൻകുരിശ് പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരം ലഭിച്ചപ്പോൾ തന്നെ പോലീസ് കൃത്യമായ അന്വേഷണമാണ് മുന്നോട്ട് നീങ്ങിയത്. പുത്തൻകുരിശിലെ അച്ഛന്റെ വീട്ടിലെ നിത്യ സന്ദർശകർ ആരൊക്കെയാണ് എന്നാണ് പോലീസ് ആദ്യം അന്വേഷിച്ചത്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് 3 പേരെ ആദ്യഘട്ടത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിൽ 2 പേർക്ക് സംഭവവുമായി ബന്ധമില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ അവരെ വിട്ടയക്കുകയായിരുന്നു. പിന്നീട് ഇതിൽ മൂന്നാമനെ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. ആദ്യം ഇയാൾ സംഭവം നിഷേധിച്ചെങ്കിലും അവസാനം പോലീസിനു മുന്നിൽ പൊട്ടിക്കരഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. കുട്ടിയെ കാണാതായതിനു ശേഷമുള്ള അന്വേഷണത്തിൽ സജീവ പങ്കാളിയായിരുന്നു ഇയാൾ. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോഴും കണ്ണീരൊഴുക്കി ഒപ്പമുണ്ടായിരുന്നു. പുത്തൻകുരിശിലെ അംഗൻവാടിയിൽ നിന്നും കുട്ടിയെ കൂട്ടിക്കൊണ്ട് അമ്മ തന്റെ വീടായ പാറക്കടവിലേക്ക് വരികയായിരുന്നു. അങ്ങനെ വരുന്നതിനിടയിൽ മൂഴിക്കുളം പാലത്തിൽ വെച്ച് കുട്ടിയെ ചാലക്കുടി പുഴയിലേക്ക് എറിയുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലുകൾക്കൊടുവിലാണ് പുലർച്ചെ 2:30-യോടുകൂടി മൃതദേഹം പുഴയിൽ നിന്നും കണ്ടെടുക്കാനായത്. പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യും. ഇക്കാര്യത്തിൽ അമ്മയ്ക്ക് അറിവുണ്ടായിരുന്നോ എന്നും കൊലപാതകത്തിന് ഇത് കാരണമായിട്ടുണ്ടോ എന്നുമാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ റൂറൽ SP Chengamanad police സ്റ്റേഷനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ബന്ധുക്കളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നത് എന്തിനാണ് എന്ന് അപ്പോഴും ആർക്കും വ്യക്തമായില്ല. ആദ്യ ദിവസം തന്നെ ഇക്കാര്യത്തിൽ സൂചനകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതിന് മുൻപേ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ SP-യെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ പോലീസ് ഒരു അന്വേഷണം ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചപ്പോൾ തന്നെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് സാധിച്ചത്. ഇന്ന് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് അറിയുന്നത്. കുട്ടി പീഡനത്തിന് ഇരയായി എന്ന് വ്യക്തമായതോടുകൂടി ഇനി ഈ കുട്ടിയുടെ പേര് മാധ്യമങ്ങളിലോ വാർത്തകളിലോ പരാമർശിക്കാൻ പാടില്ല എന്ന നിയമപരമായ പ്രശ്നം കൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി മുതൽ ഈ കുട്ടിയുടെ പേര് ഇത്തരം വാർത്തകളിൽ പരാമർശിക്കപ്പെടില്ല. എന്തായാലും ഇത് സമൂഹ മനസ്സാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന വിവരമാണ് എന്ന് പറയാതെ വയ്യ. ഇത്തരം ക്രൂരകൃത്യങ്ങളിലേക്ക് മനുഷ്യൻ എന്തുകൊണ്ട് കടന്നു ചെല്ലുന്നു എന്നത് ഇപ്പോഴും ഉത്തരം ലഭിക്കാത്ത ചോദ്യമാണ്. അംഗൻവാടിയിൽ പഠിക്കുന്ന 4 വയസ്സുകാരിയായ പെൺകുട്ടി, എങ്ങനെയാണ് മനുഷ്യന് ഇത്ര ക്രൂരനാവാൻ കഴിയുന്നത്? ഈ പെൺകുട്ടി, ഈ കുട്ടികളോട് ഏറ്റവും അടുത്ത് സ്നേഹത്തിൽ പെരുമാറുന്നവരാണ്. മുൻപുള്ള പല കേസുകളിലും നമ്മൾ പരിശോധിച്ചാൽ അവിടെയൊക്കെ പ്രതികളായിട്ട് വരുന്നത് കുട്ടിയെ താലോലിക്കുന്നവർ, ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ എന്നൊക്കെയാണ്. അങ്ങനെ ഇവർ ഇങ്ങനെയൊക്കെ അടുപ്പം കാണിച്ച്, കുട്ടികളോട് അടുപ്പം കാണിച്ച് എങ്ങനെയാണ് അവരെ ചൂഷണത്തിന് വിധേയമാക്കാൻ കഴിയുക? എന്തായിരിക്കും ഇവരുടെ മാനസിക നില എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഈ കെട്ടകാലത്ത് എങ്ങനെയാണ് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കേണ്ടത് എന്നത് സമൂഹത്തിന് മുന്നിൽ ഒരു ചോദ്യമായി വീണ്ടും ഉയരുകയാണ്.